കട്ടപ്പന അശോക ജംഗ്ഷനിൽ കുടിവെള്ള പൈപ്പിന് മുകളിൽ കയറി സ്കൂട്ടർ അപകടത്തിൽപ്പെട്ടു. ഇന്ന് രണ്ട് ഇരുചക്ര വാഹനങ്ങളാണ് ഇവിടെ അപകടത്തിൽപ്പെട്ടത്.
കട്ടപ്പന നഗരത്തിലെ ഏറ്റവും തിരക്കേറിയ അശോക ജംഗ്ഷനിലാണ് കുടിവെള്ള പൈപ്പ് അപകട ഭീഷണി ഉയർത്തുന്നത്. ട്രാഫിക് ബ്ലോക്ക് മൂലം റോഡിന്റെ വശത്തോട്ട് പോകുന്ന ഇരുചക്ര വാഹനങ്ങളാണ് പൈപ്പിൽ കയറി മറിയുന്നത്. ഇന്ന് രാവിലെ ഇരുചക്ര വാഹനവുമായി എത്തിയയാൾ പൈപ്പിൽ കയറി റോഡിലേക്ക് മറിഞ്ഞു വീണു. വലതുവശത്ത് ബസ് ഉണ്ടായിരുന്നു. എങ്കിലും ഇയാൾ ഇടതുവശത്തേക്ക് മറിഞ്ഞതുകൊണ്ട് മാത്രം വലിയ അപകടമാണ് ഒഴിവായത്. ഉച്ചയോടെ സ്കൂട്ടറിലെത്തിയ സ്ത്രീ സമാന രീതിയിൽ അപകടത്തിൽപ്പെട്ടിരുന്നു.
അപകട ഭീഷണി ഉയർത്തിക്കൊണ്ടിരിക്കുന്നതായ ഒരു പൈപ്പാണ് നിലവിൽ. അതിൽ എപ്പം അതിൽ വണ്ടി കടന്നു വന്നാലും അവർ വീഴുക എന്നുള്ളത് ഉറപ്പാണ്. ഡെയിലി രണ്ടും മൂന്നും പേരെ അവിടുന്ന് വീണ് ഞങ്ങളെടുത്ത് മാറ്റി വിടുന്നുണ്ട്. ഇന്ന് രാവിലെ വന്ന രണ്ട് ബുള്ളറ്റും ഒരു സ്കൂട്ടിയും വന്നു. സ്കൂട്ടിയുടെ പുറകിൽ ഒരു ചേച്ചി ഉണ്ടായിരുന്നു. ചേച്ചി മറിഞ്ഞ് വീണത് അപ്പുറത്തോട്ടാണ് വീണത്. ഒരു വണ്ടി വന്നിരുന്നുവെങ്കിൽ വലിയൊരു അപകടം ഉണ്ടായേനെ. അതില്ലാതെ അവർ അപ്പത്തിനും ഓട്ടോറിക്ഷ തൊഴിലാളികളെല്ലാം ഓടി വന്ന് പെട്ടെന്ന് അവർ എഴുന്നേൽപ്പിച്ച് നിർത്തിയിട്ട് അവർ പറഞ്ഞു വിട്ടു.
മഴ പെയ്താൽ കാൽനട യാത്രക്കാരും ഇവിടെ തെന്നി വീഴുന്നത് പതിവാണ്. സമീപത്തെ ഓട്ടോ സ്റ്റാൻഡിൽ നിന്നും വാഹനം റോഡിലേക്ക് ഇറക്കാനും ഏറെ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയാണ്. ഉത്തരവാദിത്തപ്പെട്ടവർ പൈപ്പ് മൂടാൻ ആവശ്യമായ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യമാണ് ശക്തമായിരിക്കുന്നത്. News bureau, Kattappana.